നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേടപ്പുലരിയിൽ ഭാഗ്യം തെളിയുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് സമ്പാദിക്കാനും വളരാനും ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. രാശിചക്രത്തിലെ ആദ്യത്തെ രാശിയാണ് മേടമാസം. അഗ്നിരാശിയെന്നും ചൊവ്വയുടെ അധിപനായി എത്തുന്ന രാശിയെന്നും മേടം അറിയപ്പെടുന്നു. ജ്യോതിഷപ്രകാരം പുതുവർഷാരംഭം കൂടിയാണ് മേടമാസത്തിന്റെ തുടക്കം. മേടം രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് അനവധി പ്രത്യേകതകളാണ് രേഖപ്പെടുത്തുന്നത്. പൊതുവെ ഊർജ്ജസ്വലരും ധൈര്യശാലികളും നേതൃത്വ ഗുണമുള്ളവരുമൊക്കെ ആയിരിക്കും മേടം രാശിയിൽ ജനിച്ചവർ. ഈ വർഷം ഏപ്രിൽ 14 വിഷുദിനത്തിന് പ്രത്യേകതകളും അനവധിയാണ്. കാരണം സൂര്യൻ മീനത്തിൽ നിന്ന് മേടത്തിലേക്ക് പ്രവേശിക്കുന്നത് ഏപ്രിൽ 14-നാണ്. ഈ വിഷുമാസം തന്നെയാണ് പത്താമുദയവും ഉണ്ടാകുന്നത്. പത്താമുദയ നാളിൽ സൂര്യൻ ശക്തി പ്രാപിക്കുന്നുണ്ട്. അന്നേ ദിവസം സൂര്യനെ ആരാധിക്കുന്നത് രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനും ജീവിതത്തിൽ ശുഭകരമായിട്ടുള്ള തുടക്കം ലഭിക്കാനും സഹായകരമാണ്. കൂടാതെ ഏപ്രിൽ 13-ന് ശുക്രനും സഞ്ചാരഗതിയിൽ ഒരു പ്രധാന മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ മേടം തുടക്കം ചില നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ കുറിക്കുന്നു. സൂര്യനും ശുക്രനും സൗഭാഗ്യങ്ങൾ നൽകുന്ന നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്നും ആ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അശ്വതി നക്ഷത്രക്കാർക്കാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് സൂര്യന്റെയും ശുക്രന്റെയും അനുഗ്രഹത്താൽ മേടമാസം തുടക്കത്തിൽ തന്നെ സൗഭാഗ്യങ്ങൾ കൈവന്നു ചേരുന്നതാണ്. മേടം രാശിയിൽ സൂര്യൻ ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്നതിനാൽ അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ ഫലങ്ങളെല്ലാം അനുകൂലമായിട്ട് ഭവിക്കുന്നതാണ്. ശുക്രൻ നിലവിൽ മീനം രാശിയിലാണ് നിൽക്കുന്നതെങ്കിലും മേടം 11-ന് ശുക്രനും മേടം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇരുഗ്രഹങ്ങളും അശ്വതി നക്ഷത്രക്കാർക്ക് ശുഭകരമായിട്ടുള്ള ഫലം നൽകാൻ പോവുകയാണ്. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയും അംഗീകാരവുമെല്ലാം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ പുരോഗതി കൈവരിക്കുന്നതായിരിക്കും. മാതാപിതാക്കളിൽ നിന്നോ പിതൃസ്ഥാനിയിൽ നിന്നോ ഒക്കെ സഹായം ലഭിക്കുന്നതായിരിക്കും. പേരും പ്രശസ്തിയും ഒക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന വിഷമതകളെല്ലാം മാറി മുന്നോട്ട് പോകുന്നതാണ്. ചിരകാല അഭിലാഷമൊക്കെ പൂവണിയുന്ന ഒരു സമയമാണ്. മേടം 11 മുതൽ ശുക്രന്റെ അനുഗ്രഹവും ഇവരിൽ ഭാഗ്യമായി വരുന്നതാണ്. നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ശരിയായ വിധത്തിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതാണ്. പ്രണയബന്ധങ്ങൾ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായേക്കാം. സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാട്ടിലും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. കലാപരമായ കാര്യങ്ങളിൽ താല്പര്യങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. വ്യക്തിഗത നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ധാരാളം ഉണ്ടാവുന്നതാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സൂര്യഭഗവാനെ പ്രാർത്ഥിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. സൂര്യഭഗവാൻ നൽകുന്ന ഭാഗ്യങ്ങളെല്ലാം നിങ്ങളുടെ അനുഭവത്തിൽ വരുവാനായിട്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന ഭരണി നക്ഷത്രക്കാർക്കാണ്. മേടം രാശിയിൽ വരുന്ന നക്ഷത്രമായതിനാൽ തന്നെ ഭരണി നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ അനവധിയാണ് ലഭിക്കുന്നത്. സൂര്യൻ മേടത്തിൽ പ്രവേശിക്കുന്നതോടെ ഭരണി നക്ഷത്രക്കാരുടെ സൗഭാഗ്യം തെളിയുന്നതാണ്.
നിലവിലെ തൊഴിൽ രംഗത്തും കുടുംബരംഗത്തും ജീവിതത്തിലുമൊക്കെ നേരിട്ടുകൊണ്ടിരുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളുമെല്ലാം നിങ്ങൾക്ക് അകലുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾക്കായിട്ട് കഠിനാധ്വാനം ചെയ്ത് ഫലം കാണുന്നതാണ്. ജീവിതത്തിൽ വ്യക്തിഗത നേട്ടങ്ങൾ അനവധി ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾ സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തുടർച്ചയായിട്ട് സംഭവിക്കാൻ പോവുകയാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും ഭാഗ്യം കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. സൂര്യഭഗവാന്റെ അനുഗ്രഹത്തിൽ ജീവിതം ശോഭിക്കുന്നതാണ്. അതുപോലെ ശുക്രന്റെ അനുഗ്രഹത്തിലും സാമ്പത്തിക ബാധ്യതകൾ ജീവിതത്തിൽ നിന്നും അകലുന്നതാണ്. ആരോഗ്യമൊക്കെ മെച്ചപ്പെടുന്നതാണ്. ആഗ്രഹിച്ച രീതിയിൽ ദാമ്പത്യം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭാഗ്യമുണ്ടാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ നിലവിലുണ്ടായിരുന്ന ചില അപവാദ പ്രചരണങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നതാണ് നിങ്ങൾക്കെതിരെ ഉണ്ടായിരുന്നത്. ശത്രുക്കളൊക്കെ മറനീക്കി പുറത്തു വരുന്നതാണ്. ശത്രുക്കൾക്ക് മേലുള്ള വിജയമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാനായിട്ട് നിങ്ങൾ സൂര്യഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക, പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് കാർത്തിക നക്ഷത്രക്കാർക്കാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് മേടം 1-ാം തീയതി മുതൽ തലവര തെളിയാൻ പോവുകയാണ്. നടക്കില്ലെന്ന് കരുതിയ പല കാര്യങ്ങളും ശരിയായ വിധത്തിൽ നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടായിരിക്കുന്നതാണ്. സൗഭാഗ്യങ്ങളെല്ലാം നിങ്ങൾക്ക് വർദ്ധിക്കാൻ പോവുകയാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ പരീക്ഷയിൽ മികച്ച വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. വിദേശത്ത് ജോലി നോക്കുന്നവർക്കൊക്കെ അതിനുള്ള അവസരങ്ങൾ മുന്നിൽ വന്ന് തെളിയുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങളെല്ലാം നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതെല്ലാം ലഭിക്കുന്നതാണ്. കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളിലേക്ക് നയിക്കപ്പെടുന്നതാണ്. ആരോഗ്യമൊക്കെ മെച്ചപ്പെടുന്നുണ്ട്. സാമ്പത്തികം മെച്ചപ്പെടും. കുടുംബ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് അകന്നു പോകുന്നതാണ്. പേരും പ്രശസ്തിയുമെല്ലാം ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല കാലമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അവാർഡുകളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. സ്ഥാനമാനങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. സമൂഹത്തിൽ ഉന്നത പദവിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇതുവരെ കിട്ടില്ല എന്ന് കരുതിയ പണമൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ മറന്നുപോയിരുന്ന നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള പണമൊക്കെ നിങ്ങളിലേക്ക് വന്നെത്തുന്നുണ്ട്. പണം നാനാ വഴിക്കൂടെയുമാണ് നിങ്ങൾക്ക് വന്നെത്താൻ പോകുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുവാനായിട്ട് സൂര്യദേവനെ പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഈ മേൽപ്പറഞ്ഞ 3 നക്ഷത്രക്കാരും പ്രാർത്ഥന കൈവെടിയാതെ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ ഫലങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുകയുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.